മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാനിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായി പരിശോധിച്ച് നോക്കാം. ആദ്യമായി വന്നത് നസിലു ബിൽ മുനാസിബ് എന്നതാണ്. അവിടെ ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ശേഷം വന്ന ചോദ്യങ്ങളോട് യോജിച്ചവയെ എഴുതി ചോദ്യങ്ങൾക്ക് നേരെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മഫ്ഊലുൻ മുത്ലഖുൻ ലി തൗക്കീദിൽ ഫിഅലി. ഫിഅലിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഉള്ള മഫ്ഊൽ മുത്ലഖ്. അപ്പം ഫിഅലിനെ ഒരു തൗക്കീദ് കൊടുക്കാൻ വേണ്ടി വന്ന മഫ്ഊൽ മുത്ലഖ് ഏതാണെന്നാണ് ചോദ്യം. നമ്മൾ നാലാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ് അല്ലേ. മഫ്ഊൽ മുത്ലഖിനെ കുറിച്ച് നാലാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് മഫ്ഊൽ മുത്ലഖ് എന്നും അതിൻ്റെ മൂന്ന് ഇനങ്ങളൊക്കെ നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ. എന്തിനാണ്? ലി ബയാനി നൗഇൽ ഫീലി ഔ ലി തൈക്കീദി ഫീലി ഔ ലി ബയാനി ഹദദിഹി എന്ന് പറഞ്ഞു. ഒന്നുകിൽ ആ പ്രവൃത്തിയുടെ ഇനം വിശദീകരിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രവൃത്തിയെ ശക്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം വിശദീകരിക്കാൻ, അതിനൊക്കെയാണ് ഈ മഫ്ഊൽ മുത്ലഖ് വരിക അല്ലേ. അപ്പോൾ ഇവിടെ ഉള്ളത് ലറബ്തുഹു ലർബൻ എന്നുണ്ട് അല്ലേ. ലറബ്തുഹു ലർബൻ, ആ ലർബിന് ഒരു തൗക്കീദ് കൊടുക്കാൻ വേണ്ടി വന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ ലറബ്തുഹു ലർബൻ എന്നതാണ് ഇവിടെ യോജിച്ചത്. രണ്ടാമത്തെ ചോദ്യം, നായിബുൽ ഫായിൽ, ഫായിലിൻ നായിബായി പ്രതിനിധിയായി വന്നത് ഏതാണെന്നുള്ളതാണ്. നായിബ് ഫായിലായിട്ട് വന്നത് അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണല്ലേ. ഫായിലിനെ പറയാതെ മഫ്ഊലിലെ ഫായിലിൻ്റെ സ്ഥാനത്ത് നിർത്തുന്ന അല്ലേ, അങ്ങനെയാണ് നായിബ് ഫായിൽ ഉണ്ടാവുന്നത്. അത് ഇവിടെ ഉള്ളത് യുസ്റഉൽ അറുസു അല്ലേ. യുസ്റഉൽ അറുസു എന്നുള്ളിടത്ത് അവിടെ ഫായിലിനെ പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ അത് അറുസു എന്നതാണ് നായിബ് ഫായിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം, മഫ്ഊലുൽ ലഹു. മഫ്ഊലുൽ ലഹുവിന് ഉദാഹരണമായിട്ടുള്ളത് ഏതാണ് ബ്രാക്കറ്റിൽ കൊടുത്തതിൽ ഉള്ളത് എന്നതാണ് ചോദ്യം. മഫ്ഊലുൽ ലഹു എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? തുബയ്യിനു സബബ ബുഖൂഇൽ ഫീലില്ലദി ഖബ്ലഹ അല്ലേ, മുമ്പ് നടന്ന ഫീലിൻ്റെ കാരണം വിശദീകരിക്കാൻ വേണ്ടി വരുന്നതാണ് അല്ലേ. അപ്പം അതുപോലെയുള്ള ഉദാഹരണം ഇവിടെ ഏതാണുള്ളത്? ലറബൽ വാലിദു വലദഹു തഅദീബൻ അല്ലേ. ലറബൽ വാലിദു വലദഹു തഅദീബൻ. തഅദീബൻ എന്ന് പറഞ്ഞല്ലേ എന്തിനാണ് വേണ്ടത്? മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി പിതാവ് കുട്ടിയെ അടിച്ചു അല്ലേ. മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി എന്നതാണ് അടിയുടെ കാരണം, അതാണ് അല്ലേ. ഇനി അടുത്ത ചോദ്യമുള്ളത് ലർഫു മക്കാൻ. ലർഫു മക്കാൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? മഫ്ഊൽ ഫീഹിയെ കുറിച്ച് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൽ ലർഫ് മക്കാനും ലർഫ് സമാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ലർഫ് മക്കാനിന് ഉദാഹരണമാണ് ചോദിക്കുന്നത്. എന്താണ് മക്കാൻ എന്ന് പറഞ്ഞാൽ?
പ്രവൃത്തി നടന്ന സ്ഥലത്തിനെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ. അപ്പോൾ മഷൈത്തു ഖൽഫ അഹി എന്നുണ്ട് ഇവിടെ. മഷൈത്തു ഖൽഫ അഹി, എൻ്റെ സഹോദരൻ്റെ പിന്നിലായി ഞാൻ നടന്നു അല്ലേ, സഹോദരൻ്റെ പിന്നിലായി ഞാൻ നടന്നു എന്നുള്ളത്. അപ്പോൾ അത് എന്താണ് പിന്നിലായി നടന്നുള്ളത്? ഖൽഫ എന്നുള്ളത് മഫ്ഊൽ ലർഫ് മക്കാനാണ് അല്ലേ, മഫ്ഊൽ ഫീഹി ആണ്, ലർഫ് മക്കാനാണ് അല്ലേ. അടുത്ത ചോദ്യം വരുന്നത് മഫ്ഊൽ മുത്ലഖുൻ ലി ബയാനി നൗഇൽ ഫിഅലി, ഫിഅലിൻ്റെ ഇനത്തെ വിശദീകരിക്കാൻ വേണ്ടി വരുന്ന മഫ്ഊൽ മുത്ലഖ്. അതിനൊരു ഉദാഹരണം അത് ഇവിടെ ഉള്ളത് ലാ തഖുഉദ് ഖുഊദ കൽബിൻ, നീ നായ ഇരുത്തം ഇരിക്കരുത് എന്ന് പറഞ്ഞല്ലേ. നമ്മൾ നാലാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ് ലാ തഖുഉദ് ഖുഊദ കൽബിൻ. ആറാമത്തെ ചോദ്യമുള്ളത് ദർഫു സമാൻ. ദർഫു സമാൻ ഉദാഹരണമാണ്. എന്തായിരുന്നു സമാൻ എന്ന് പറഞ്ഞാൽ സമയത്തെ സൂചിപ്പിക്കുന്ന അല്ലേ. അപ്പോൾ സുംതു ഷഹ്റൻ കാമിലൻ, ഞാനൊരു മാസം മുഴുവൻ നോമ്പെടുത്തു. ഒരു മാസം മുഴുവൻ എന്ന് പറയാൻ വേണ്ടി സമയത്തെ സൂചിപ്പിക്കാൻ വേണ്ടി വന്നതാണല്ലേ. അപ്പോൾ ആ രൂപത്തിലാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. നമ്മൾ ഓരോ പാഠത്തിലും നമുക്ക് അഞ്ചാമത്തെ പാഠമല്ലാത്ത എല്ലാ പാഠത്തിലും ഓരോ വിധത്തിലുള്ള മഫൂലുകളെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളും അതിൻ്റെ ഒരു ഏത് രൂപത്തിലാണ് ഓരോ മഫൂലുകൾ വരിക എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. നമ്മൾ ഓരോ മഫൂലും എന്താണ് എന്നുള്ളത് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യമുള്ളത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളതാണ്. നുതമ്മിമു, വിട്ട ഭാഗം പൂർത്തിയാക്കിയുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യമുള്ളത് അൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി, മഅതൂഫ് മഅതൂഫ് അലൈഹിയെ പിന്തുടരും. അതിൻ്റെ ബാക്കി എന്തായിരുന്നു? അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ് ഫിൽ ഇഅ്റാബി എന്നായിരുന്നു അല്ലേ. അൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി ഫിൽ ഇഅ്റാബി എന്നായിരുന്നു കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് അൽ മഫ്ഊലു ലഹു മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി ലദി ഡാഷ്. മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി ലദി അല്ലേ, മുമ്പ് ഉള്ള ഫിഅലിൻ്റെ സബബ് കാരണം വിശദീകരിക്കാൻ വേണ്ടി വരുന്ന മഫ്ഊൽ എന്നാണ്. അപ്പോൾ മുമ്പ് എന്നുള്ളതിന് എന്താണ് പറയുക എന്നുള്ളതാണ് അവിടെ വിട്ടുപോയത്. എന്തായിരുന്നു? ഖബ്ലഹു എന്നല്ലേ, വുഖൂഇൽ ലദി ഖബ്ലഹു എന്നായിരുന്നു കേട്ടോ. മൂന്നാമത്തെ ചോദ്യം യുൻസബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ഡാഷ്. ഇതെന്താണ്? നമ്മളെ പാഠത്തിലുള്ള മൂന്നാമത്തെ പാഠത്തിലുള്ള അവസാനത്തിലുണ്ടായിരുന്ന ബൈത്തായിരുന്നു. എല്ലാ പാഠത്തിൻ്റെയും അവസാനത്തിലൊരു ബൈത്തുണ്ട്, അത് കാണാതെ പഠിച്ചാൽ നമുക്ക് ഒരുപാട് ഉപകാരമുണ്ട്. ഈ രൂപത്തിൽ ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരം എഴുതാം. അതുപോലെ ചില കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അഞ്ചാമത്തെ പാഠത്തിലൊക്കെ ആ ബൈത്ത് പഠിച്ചാൽ അത്തുഫിൻ്റെ അർഫുകൾ ആ ബൈത്തിലുണ്ടാവും. അപ്പോൾ നമുക്ക് അത്തുഫിൻ്റെ അർഫുകൾ പഠിക്കാൻ ഏറ്റവും സുഖം ആ ഒരു ബൈത്ത് പഠിക്കലാണ്. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ ബാക്കി? ശുക്രൻ വദിൻ എന്നായിരുന്നു അല്ലേ. ഇൻസാബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്രൻ വദിൻ എന്നായിരുന്നു ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ രൂപത്തിൽ ഓരോ ബൈത്തുകളും നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്.
അടുത്ത ചോദ്യമുള്ളത് അൽ-ലർഫു വഖ്തുൻ ഔ മക്കാനുൻ ളുമ്മിന ഫീ ബിത്തിറാദിൻ കാഹുനം കുസ് ഡാഷ്. ഇത് നമ്മൾ രണ്ടാമത്തെ പാഠം മഫ്ഊൽ ഫീഹിൽ ദർഫ് സമാൻ ദർഫ് മക്കാനൊക്കെ വിശദീകരിക്കാൻ വേണ്ടി വന്നിടത്തുള്ള ബൈത്തായിരുന്നു അല്ലേ. അൽ-ലർഫു വഖ്തുൻ ഔ മക്കാനുൻ ളുമ്മിന ഫീ ബിത്തിറാദിൻ കാഹുനം കുസ് അസ്മുന എന്നായിരുന്നു. അസ്മുന എന്നതാണ് അവിടെ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പാഠത്തിലും ഓരോ മഫ്ഊലുകൾ എന്താണെന്നുള്ളത് ശരിക്കും അറബിയിൽ തന്നെ പഠിക്കണം. അതുപോലെ ഓരോ പാഠത്തിൻ്റെയും അവസാനത്തിൽ വന്ന ബൈത്തുകളും നമ്മൾ കാണാതെ പഠിക്കണം. എന്നാലേ നമുക്ക് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് എഴുതാൻ കഴിയും. ഇനി അടുത്ത ചോദ്യമുള്ളത് നുമയ്യിസു, വേർതിരിക്കാം എന്നുള്ളതാണ്. അവിടെ ചോദ്യ പേപ്പറിൽ ഒരു ബ്രാക്കറ്റിൽ ഒരുപാട് ഹർഫുകൾ കൊടുത്തിട്ടുണ്ട്. ഔ ബൽ ഫാ ഉൻ ഖൽഫ ഇൻദ വാവുൻ സുമ്മ അം ബുക്രത്തൻ ഹത്ത. അതിൽ നമ്മൾ വേർതിരിക്കേണ്ടത് എന്താണ്? ഹുറൂഫുൽ അത്ഫി, അത്ഫിൻ്റെ അക്ഷരങ്ങളെയാണ് നമ്മൾ വേർതിരിക്കേണ്ടത്. അത് അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണല്ലേ. ഔ ബൽ ഫാ ഉൻ വാവുൻ സുമ്മ അം ഹത്ത, ഇത്രയും അക്ഷരങ്ങൾ അതിൽ അത്ഫിൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ആ അക്ഷരങ്ങൾ മാത്രം അവിടെ എടുത്ത് എഴുതാണ് വേണ്ടത്. അപ്പോൾ ഈ നമ്മളെ രൂപം നമുക്ക് ഏത് രൂപത്തിലാണ് ചോദ്യം വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം കിട്ടാൻ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിലെ ആ ഒരു ബൈത്ത് കാണാൻ പഠിച്ചാൽ മതിയല്ലേ. അഞ്ചാമത്തെ പാഠത്തിലെ ആ ബൈത്തിൽ എല്ലാ അക്ഷരങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഹുറൂഫു അത്ഫിൻ ഔ വബൽ ഹത്താ വഫ വാവുൻ വലാകിൻ സുമ്മ അം ഇമ്മാ വലാ എന്നുള്ള ബൈത്ത് കാണാതെ പഠിക്കണം. എന്നാൽ ആത്തുഫിൻ്റെ അറഫുകളെക്കുറിച്ച് എന്ത് ചോദിച്ചാലും നമുക്ക് എഴുതാൻ കഴിയും കേട്ടോ. ഇനി അടുത്ത ചോദ്യം പറയുന്നത് നുജീബു, ഉത്തരം എഴുതാനുള്ള ചോദ്യമാണ്. അൽ മഫ്ഊലുൽ മുത്ലഖു മാ ഹുവ. മഫ്ഊൽ മുത്ലഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തായിരുന്നു? നാലാമത്തെ പാഠത്തിൽ പഠിച്ച കാര്യമായിരുന്നു. മസ്ദറുൻ ദുഖിറ ബഅദ ഫിഅ്ലിഹി ലി ബയാനി നൗഇൽ ഫിഅ്ലി ഔ ലി തഅക്കീദിൽ ഫിഅ്ലി ഔ ലി ബയാനി അദദിഹി. അല്ലേ? ഫിഅലിൻ്റെ ഇനത്തെയോ അല്ലെങ്കിൽ അതിൻ്റെ തഅക്കീദിന് വേണ്ടിയോ അല്ലെങ്കിൽ അതിൻ്റെ അദദ് എണ്ണം വിശദീകരിക്കാൻ വേണ്ടിയൊക്കെ വരുന്ന മസ്ദറുകൾക്കാണ് മഫ്ഊൽ മുത്ലഖ് എന്ന് പറയല്ലേ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഓരോ പാഠത്തിലും ഓരോ തരം മസ്ദറുകളാണ്, അല്ല ഓരോ തരം മഫ്ഊലുകളാണ് പറയുന്നത്. ആ മഫ്ഊലുകളെക്കുറിച്ച് നമ്മൾ അറബിയിൽ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. രണ്ടാമത്തെ ചോദ്യം വരുന്നത് അൽ മഫ്ഊൽ ഫീഹി മാഹുവ. മഫ്ഊൽ ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് മഫ്ഊൽ ഫീഹി എന്ന് പറഞ്ഞാൽ? ദർഫിനെ കുറിച്ചാണ് മഫ്ഊൽ ഫീഹി എന്ന് പറയുന്നത്. എന്തായിരുന്നു അതിൻ്റെ വിശദീകരണം? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി. ആ സംഭവം പ്രവൃത്തി നടന്ന സമയത്തെയോ സ്ഥലത്തെയോ ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടി വരുന്ന ഇസ്മുകൾക്കാണ് മഫ്ഊൽ ഫീഹി എന്ന് പറയുക അല്ലേ.
അടുത്ത ചോദ്യമുള്ളത് നായിബുൽ ഫായിലി മാഹുവ. ഈ നായിബ് ഫായിൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് അടുത്ത ചോദ്യമുള്ളത്. എന്തായിരുന്നു? ഒന്നാമത്തെ പാഠം എന്നുള്ള ചോദ്യമാണ്. ഇദാ കാനൽ ഫീലു മജ്ഹൂലൻ യുഖാമു മഫ്ഊലൻ ബിഹി മർഫൂഅൻ മഖാമൽ ഫായിലി യുഖാലു ലഹു നായിബുൽ ഫായിലി എന്ന് പറയില്ലേ. ഫീല് മജ്ഹൂലാണെങ്കിൽ, ഫായിൽ അറിയപ്പെടാത്ത ഫീലാണെങ്കിൽ മഫ്ഊൽ ബിഹിയെ ഫായിലിൻ്റെ സ്ഥാനത്ത് മർഫൂവായിട്ട് കൊണ്ടുവരൂലേ, അതിന് നായിബ് ഫായിൽ എന്ന് പറയുകയും ചെയ്യും അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസിയാണ്. 5 പാഠങ്ങളല്ലേ ഉള്ളൂ നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ വളരെ സുഖമാണ് കേട്ടോ. നാലാമത്തെ ചോദ്യമുള്ളത് കൈഫ യുജാലുൽ ഫിഉലുൽ മാദിൽ മഅറൂഫു മജ്ഹൂലൻ. മഅറൂഫായ മാദിയായ ഫീലിനെ എങ്ങനെയാണ് മജ്ഹൂലാക്കുക എന്നുള്ളതാണ് ചോദ്യം. ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിൻ്റെ ഭാഗത്ത് നസ്അലു വ നുജീബു എന്ന ഭാഗത്ത് പറഞ്ഞ കാര്യമാണിത്. എന്തായിരുന്നു? ളുമ്മ ഫാ അൽ ഫീലി വക്സിർ മാ ഖബലൽ ആഖിരി അല്ലേ. ഫാ ഫീല് ആദ്യത്തെ അക്ഷരത്തിന് ലമ്മ കൊടുക്കുക, വക്സിർ മാ ഖബലൽ ആഖിരി അവസാനത്തതിന് മുമ്പുള്ളതിന് കസ്റും ചെയ്യുക എന്നുള്ളതായിരുന്നു അല്ലേ. അപ്പോൾ അവിടെ മുളാരിയായ ഫീലിനെ മജ്ഹൂലാക്കൽ എങ്ങനെയാണെന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മുടെ പരീക്ഷയ്ക്ക് ഏതാണ് ചോദിക്കുക എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ രണ്ടും പഠിച്ചു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത് നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ ഹുറൂഫിൽ ആത്തുഫി. താഴെ പറയുന്ന കാര്യങ്ങൾക്ക് ഹുറൂഫുൽ ആത്തുഫ് ചേർത്ത് കൊടുത്തുകൊണ്ട് പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം ഖദിമൽ ഹുജ്ജാജു ഡാഷ് അൽ മുഷാത്തു. എന്തായിരുന്നു? നടന്നു വരുന്നവർ വരെ എത്തി എന്നുള്ളതാണ് വരേണ്ടത്. അപ്പോൾ എന്തായിരുന്നു വേണ്ടത്? ഹത്ത എന്നായിരുന്നു അല്ലേ. ഖദിമൽ ഹുജ്ജാജു ഹത്തൽ മുഷാത്തു അല്ലേ. അഞ്ചാമത്തെ പാഠത്തിലുള്ള ഉദാഹരണങ്ങളാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം കുൻ ആലിമൻ ഡാഷ് മുതാലിമൻ. നീ ആലിമാവുക അല്ലെങ്കിൽ മുതാലിമാവുക എന്നാ പറഞ്ഞിരുന്നത്. എന്തായിരുന്നു? ഔ എന്നാ വേണ്ടത്. അല്ലെങ്കിൽ എന്നുള്ളതിന് ഔ എന്നാണ് പറയാ. കുൻ ആലിമൻ ഔ മുതാലിമൻ. മൂന്നാമത്തെ ചോദ്യം ഹൽ വാലിദുക താജിറുൻ ഡാഷ് സാരിഉൻ. നിന്റെ പിതാവ് കച്ചവടക്കാരനാണോ അതല്ല കർഷകനാണോ? അതിനെന്താണോ എന്നുള്ള ഒരു ഇത് വരാൻ വേണ്ടി എന്തായിരുന്നുള്ള അക്ഷരം അം എന്നായിരുന്നു അല്ലേ. അപ്പം ഹൽ വാലിദുക താജിറുൻ അം സാരിഉൻ. നിന്റെ പിതാവ് കച്ചവടക്കാരനാണോ അതോ കർഷകനാണോ? നാലാമത്തെ ചോദ്യം തഅല്ലമൽ വാലിദുൽ ഖുർആന ഡാഷ് അൽ ഹദീസ. തഅല്ലമൽ വലദു അൽ ഖുർആന തുമ്മൽ ഹദീസ. കുട്ടി Quran പഠിച്ചു പിന്നെ ഹദീസും പഠിച്ചു എന്നാണ് വരേണ്ടത്. അതിനെന്താ ഉണ്ടായിരുന്നത്? സുമ്മ അല്ലേ. തഅല്ലമൽ വലദുൽ ഖുർആന സുമ്മൽ ഹദീസ. അഞ്ചാമത്തെ ചോദ്യം ജാഅത്തിൽ ഉമ്മു ഡാഷ് അൽ ജദ്ദത്തു. ഉമ്മ വന്നു അല്ല വല്യമ്മ വന്നു എന്നാണ് പറയേണ്ടത്. എന്തായിരുന്നു? ബൽ എന്നാണ് വേണ്ടത് അല്ലേ. ജാഅത്തിൽ ഉമ്മു ബലിൽ ജദ്ദത്തു എന്നാണ് ഉണ്ടാവുക കേട്ടോ.
അത് കഴിഞ്ഞ് അടുത്ത ചോദ്യമുള്ളത് നുതർജിമു, നമ്മൾ മലയാളത്തിൽ എഴുതാനാണ്. നളറ റജുലു അദുബഹു നളറത്തുൽ ഗളബി. നളറത്തുൽ ഗളബ് എന്ന് പറഞ്ഞാൽ ഒരു ദേഷ്യത്തിൻ്റെ ഇനത്തെ വിശദീകരിക്കാൻ വേണ്ടി വന്നതാണല്ലേ. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ അർത്ഥം? പുരുഷൻ തൻ്റെ ശത്രുവിനെ ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി എന്നായിരുന്നു ഇതിൻ്റെ അർത്ഥം ഉണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പാഠത്തിലെ ഉദാഹരണങ്ങൾക്ക് അർത്ഥം പഠിക്കുക, അതുപോലെ എല്ലാ ഭാഗങ്ങളും നല്ല രൂപത്തിൽ പഠിച്ചു വെക്കുക. നമ്മളെ ഈ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് ചോദ്യപേപ്പറുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ പരിശോധിച്ച് നോക്കി നല്ല രീതിയിൽ പഠിച്ചു വെച്ചാൽ മികച്ച വിജയം നേടാൻ കഴിയും. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.